കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത് താമരശ്ശേരി രൂപത ഒഴിവാക്കിയേക്കും. ചിത്രം പ്രദർശിപ്പിക്കുന്നതിൽ അന്തിമ തീരുമാനം വൈകിട്ട് എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയുന്നത്. 120ഓളം കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിക്കാനായിരുന്നു നീക്കം. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, നേരത്തെ തന്നെ വിവിധ രൂപതകളിൽ ഇത്തരത്തിൽ ഒരു നീക്കം നടന്ന ഘട്ടത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നതാണ്. കേരളത്തിലെ ഇരു മുന്നണികളും വളരെ ശക്തമായി ഇതിനെതിരെ രംഗത്തെത്തിയതാണ്. അതിൻ്റെ തുടർച്ചയാണ് താമരശ്ശേരി രൂപതയും അത്തരത്തിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനായി ഒരുങ്ങിയത്. എന്താണിപ്പം ഇത് ഒഴിവാകുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം? എന്തൊക്കെ ഇടപെടലുകൾ?
അജിൻഷാദ്, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ അത്രയേറെ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ പാത്രമായിട്ടുള്ള സിനിമയായിരുന്നു. അതിനുശേഷം ദൂരദർശൻ അടക്കമുള്ള അല്ലെങ്കിൽ ഇടുക്കി രൂപത അടക്കമുള്ള സഭാ നേതൃത്വങ്ങൾ ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നു, ആ സിനിമ പ്രദർശിപ്പിക്കുന്നു. അതിനുശേഷമാണ് ഈ താമരശ്ശേരി രൂപത ഈ സിനിമ പ്രദർശിപ്പിക്കാനുള്ള ഒരു പ്രചരണം, അതായത് ശനിയാഴ്ച ഈ ചിത്രം പ്രദർശിപ്പിക്കും എന്നുള്ള ഒരു രീതിയിലൊരു പ്രചരണം നടത്തുന്നത്. മാത്രമല്ല ഇടുക്കി രൂപതയ്ക്ക് താമരശ്ശേരി രൂപത അഭിനന്ദനങ്ങളും നൽകുന്നുണ്ട്. ശേഷം ഇന്നാണ് ഈ സിനിമ പ്രദർശിപ്പിക്കേണ്ടിയിരുന്നത്. ഇന്ന് 3 മണിക്ക് വിവിധ, അതായത് 120 KCYM യൂണിറ്റുകളിലും കുടുംബ യൂണിറ്റുകളിലും വേദപഠന ക്ലാസുകളിലും ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കുമെന്നായിരുന്നു നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിലിപ്പോൾ വരുന്ന ഒരു വിവരം എന്ന് പറയുന്നത് സഭാ നേതൃത്വം പിൻവലിയാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ സഭാ നേതൃത്വം അറിയിക്കുന്നത് 3 മണിക്ക് ശേഷം ഒരു മീറ്റിംഗ് ഉണ്ട്. അതായത് KCYM നേതൃത്വം അടക്കമുള്ളവരുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ട്, ഔദ്യോഗിക നേതൃത്വത്തിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ ഒരു തീരുമാനം ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ വരുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ താമരശ്ശേരി രൂപതയ്ക്കെതിരെ അടക്കം വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക അജണ്ടയ്ക്ക് താമരശ്ശേരി രൂപത അല്ലെങ്കിൽ സഭാ നേതൃത്വം വീണു പോകുന്നു, അതിൽ പിടിപെട്ടു പോകുന്നു എന്നുള്ളൊരു വിമർശനം വലിയ രീതിയിലുണ്ടായിരുന്നു. അതായത് ഈ പ്രചരണം നടക്കുമ്പോൾ തന്നെ, ശനിയാഴ്ച പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞൊരു പ്രചരണം നടക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തിരഞ്ഞെടുപ്പ് കൂടിയാണ്. ആ ഒരു രീതിക്ക് വലിയ തരത്തിൽ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഈ ഒരു രൂപത നേരിടുന്നുണ്ട്, സഭാ നേതൃത്വം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പിൻവലിയാൻ തന്നെയാണ് സാധ്യത. അതിനർത്ഥം സിനിമ പ്രദർശിപ്പിക്കില്ല എന്നല്ല, ഒരു രൂപതയുടെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് സിനിമ പ്രദർശിപ്പിക്കും, അത് ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ്, അതിൽ രാഷ്ട്രീയമില്ല, വിവാദങ്ങളിലേക്കില്ല. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് സിനിമയിൽ നിന്ന് പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് പിൻവലിയുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം ഈ സിനിമ പ്രദർശിപ്പിക്കുമെന്നാണ് രൂപതയുടെ ഔദ്യോഗിക വിഭാഗം പറയുന്നത്. അതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ സിനിമ പ്രദർശിപ്പിക്കില്ല എന്നല്ല വ്യക്തമാക്കുന്നത്, ഏത് ദിവസം പ്രദർശിപ്പിക്കണം എന്നതിലാണ് അവിടെ ഒരു ആശയക്കുഴപ്പം നിൽക്കുന്നത്. അജിൻഷാദ്,
ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രദർശിപ്പിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല രൂപത, അല്ലേ?
അത് കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തെരഞ്ഞെടുപ്പ് ഉള്ളത് കൊണ്ട് മാത്രം മാറ്റിവെക്കുന്നു, അല്ലെങ്കിൽ വിവാദങ്ങളിലേക്കോ രാഷ്ട്രീയ വാഗ്വാദങ്ങളിലേക്കോ സഭയില്ല, അതുകൊണ്ട് മാത്രം മാറ്റിവെക്കുന്നു. സഭയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് ബോധവൽക്കരണത്തിനും വിശ്വാസ സംബന്ധമായിട്ടുള്ള ഒരു പഠനത്തിനും വേണ്ടി മാത്രമാണ് ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ പ്രദർശിപ്പിക്കുന്ന കാര്യത്തിൽ അവർക്ക് തർക്കമില്ല. പക്ഷെ എപ്പോൾ പ്രദർശിപ്പിക്കണമെന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. അജിൻ ഷാദ്.
ശരി, മേഘ്ന മുരളിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. അബ്ദുൾ റഹീമിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ 34 കോടി രൂപ മോചനദ്രവ്യം സമാഹരിച്ചതോടുകൂടി അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഒരു നാട് മുഴുവൻ. എത്രയും വേഗം തന്നെ പണം കൈമാറി റഹീമിനെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ്.